Welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഴിനഖം മാറ്റാൻ വീട്ടിൽ ഉപയോഗിക്കാവുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. പണ്ട് കാലം തൊട്ടേ പലരുടെയും ബാധിക്കുന്ന ഒരു വലിയ പ്രോബ്ലമാണ് കുഴിനഖം എന്നുള്ളത്. ഇത് നഖങ്ങളുടെ നിറവ്യത്യാസത്തിനും അസ്വസ്ഥതകൾക്കും കാരണമാവും. കുഴിനഖം മാറ്റാൻ വേണ്ടി കുറച്ച് വീട്ടുവൈദ്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ ടീ ട്രീ ഓയിലാണ്. പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഒരു പ്രകൃതിദത്ത ആൻറ്റി ഫംഗൽ ഏജൻറ്റാണ് ടീ ട്രീ ഓയിൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ശക്തമായ ആൻറ്റി ഫംഗൽ, ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങൾ കാൽവിരലിലെ നഖത്തിൻ്റെ ഫംഗസ് മാറ്റുന്നതിനുള്ള മികച്ച മാർഗ്ഗങ്ങളിലൊന്നാണ്. ഇതിനായി ഫസ്റ്റ് നമ്മൾ സോപ്പും വെള്ളവും യൂസ് ചെയ്ത് കുഴിനഖമുള്ള സ്ഥലങ്ങൾ ക്ലീൻ ആക്കണം. തുടർന്ന് ടീ ട്രീ ഓയിൽ കാലിലെ വിരലുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കുതിരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ ഒരു ടൈമിൽ ഈ തേച്ച സ്ഥലങ്ങളിൽ വെള്ളം പറ്റാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ദിവസത്തിലൊരു രണ്ട് സമയം രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യണം. രണ്ടാമത്തേന്ന് വെച്ചാൽ ആപ്പിൾ സിഡർ വിനീഗറാണ്. ഇത് ഇതിലുള്ള ആസിഡിറ്റിക് നേച്ചർ കുഴിനഖം കളയാൻ വേണ്ടി വളരെ നല്ലതാണ്. ഇത് ഫംഗസ് വരുന്നത് തടയും. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും അതിലേക്ക് ആപ്പിൾ സിഡർ വിനീഗറും തുല്യ അളവിൽ നമ്മൾ മിക്സ് ചെയ്യുക. ദിവസം ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ഈ മിക്സിൽ കാലുകൾ മുക്കി വെക്കണം. അതിനുശേഷം പാദങ്ങൾ നന്നായിട്ട് ഡ്രൈ ആയി നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയും ഹൈഡ്രജൻ പെറോക്സൈഡുമാണ്. സോഡയും ഹൈഡ്രജൻ പെറോക്സൈഡും കുഴിനഖം തടയാൻ വേണ്ടി നല്ല മാർഗങ്ങളാണ്. രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടേബിൾ സ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡും ചേർത്ത് പേസ്റ്റായിട്ട് ആക്കണം. ശേഷം കുഴിനഖമുള്ള സ്ഥലത്ത് പുരട്ടിയിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം വെക്കണം. തുടർന്ന് വെള്ളത്തിൽ നമുക്ക് കാലുകൾ കഴുകിക്കളയാം. അടുത്തതെന്ന് വെച്ചാൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അതിൻ്റെ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. വെളുത്തുള്ളി ഏതാനും അല്ലി ചതച്ച് പേസ്റ്റാക്കിയിട്ട് കാൽവിരലുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ വെളുത്തുള്ളി കലക്കിയ വെള്ളത്തിൽ നമ്മൾ കാല് മുക്കി വെക്കുന്നതും വളരെ നല്ലതാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് വെളിച്ചെണ്ണ. കുഴിനഖത്തിന് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. അതിൻ്റെ മോയ്സ്ചറൈസിങ് ഗുണങ്ങൾ നഖത്തിന് ചുറ്റുമുള്ള ചർമ്മം പൊട്ടുന്നത് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കുഴിനഖത്തിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ദിവസം ഒരു രണ്ട് മൂന്ന് ടൈമിൽ നമ്മൾ ചെയ്യണം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് കുഴിനഖമൊക്കെ വന്നി വന്നിട്ടുള്ളവർക്ക് അത് പ്രിവെൻറ്റ് ചെയ്യാനും അത് ഒന്ന് കുറയ്ക്കാനും അതിൻ്റെ ആ വേദനയൊന്ന് കുറയ്ക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം മഴക്കാലമാണ്, എല്ലാവർക്കും വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.